പ്രതിഭേട്ട, ഇതിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞേരി.
ചോദ്യം പറഞ്ഞു.
ഷാജി ഷാൻ ഇവർ കയ്യിലുള്ള തുക 4:5 എന്ന അംശബന്ധത്തിൽ വീതിച്ചു.
ഓക്കെ,
എന്നാൽ ഈ തുക 4:3 എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചാൽ ഷാന് 640 രൂപ കുറവാണ് കിട്ടുന്നത്.
കുറവ് കിട്ടും. ചോദ്യം ലാസ്റ്റ് എന്താ ചോദിച്ചത്? ആകെ എന്താ ചോദിച്ചിട്ടുള്ളത്?
എങ്കിൽ ഇവരുടെ തുക എത്ര?
ആകെ അല്ലേ? എനിക്ക് തോന്നി ആകെ തുകയാണ് ചോദിച്ചിട്ടുള്ളത്.
ആകെ
ഷാജി ഷാൻ ആദ്യം 4:5 പിന്നെ 4:3.
3.
അപ്പോൾ 4:5 4:3 എൻ്റെ മനസ്സിലുണ്ട്. എനിക്ക് ഓപ്ഷൻ കിട്ടിയാൽ എനിക്ക് ആൻസർ നോക്കാം, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പെട്ടെന്ന് പറഞ്ഞു.
5680 first option.
5680 കിട്ടി ഓപ്ഷൻ 1 അല്ലേ?
4400.
44 അല്ലേ? 4400. പിന്നെ
5040 40.
5040. ഓക്കെ, 5400 വരും.
5400.
ഇതിലിപ്പോഴേ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. പക്ഷേ എനിക്കിവിടെ ആൻസർ ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ എനിക്ക് ഇതാണല്ലോ കിട്ടുന്നത്. നമ്മളെ കീ ഇതാണോ ആൻസർ കീയിലുള്ളത്?
ആ ആൻസർ കീ ഇതാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഡിസ്കസ് ചെയ്യാം? അതായത് 2024 ആദ്യത്തെ LDC question ആണ്. അംശബന്ധം കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇവിടെ 4:5 തരും, 4:3 ഒക്കെ തന്നിട്ട് നിങ്ങളോട് കൺഫ്യൂഷൻ ആക്കും. ഇത് കുറേ എക്സും വൈ ഒക്കെ സമയം പോകും. പക്ഷേ ഈ രീതിയിൽ ഒരൊറ്റ സ്റ്റെപ്പിൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് നമുക്ക് എക്സാം ഹാളിൽ ചോദ്യ പേപ്പർ നോക്കിയിട്ട് 10 സെക്കൻഡോട് ചെയ്യണോ എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് 2024 ആദ്യ LDC question paper എങ്ങനെ എളുപ്പത്തിലൊരു മെൻ്റൽ കാൽക്കുലേഷൻ യൂസ് ചെയ്ത് സ്റ്റെപ്സൊക്കെ കുറച്ച് നമ്മളെന്താണ് കണക്കിനെ എങ്ങനെ ഇഷ്ടപ്പെട്ട് പഠിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. എങ്ങനെ ചെയ്യാമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് സത്യത്തിൽ വളരെ എളുപ്പമാണ്. അംശബന്ധം അറിയുന്ന ആളുകളാണെങ്കിൽ 4:5 എന്ന് പറയുമ്പോൾ ഇത് 4 ഭാഗം, ഇത് 5 ഭാഗമാണ്. 4x 5x ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ഞാൻ എടുക്കുന്നത് ഇവിടെ 9 ഭാഗമാണ് ആകെ. അടുത്ത ഇതുപോലെ തന്നെ എന്തായിരിക്കും വരിക? 4ഉം 3ഉം എത്ര ഭാഗമായിരിക്കും എന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. നിങ്ങൾ അവിടുന്ന് പറഞ്ഞാൽ മതി, ഞാനിവിടെ കേൾക്കുന്നുണ്ട്. എന്തായാലും 4:3 പറഞ്ഞാൽ 7 ഭാഗം. അംശബന്ധത്തിൻ്റെ ബേസിക് ലോജിക് ഇതാണ്. 4ഉം 5ഉം 9 ഭാഗം, 4:3 7 ഭാഗം. ഇത് സത്യത്തിൽ ഈ 4:5-ൻ്റെയും തുക ഇവിടെ എവിടെയോ ഉണ്ട്, 4:3-ൻ്റെയും തുക ഇവിടെ എവിടെയോ ഉണ്ട്. അത് രണ്ടും ഒരേപോലെ വരുന്നത്. ശരിക്കും നോക്കി നോക്കി ഇതും വീതിക്കുന്നത് ഏതോ ഒരു തുകയെ തന്നെയാണ് ഇങ്ങനെ വീതിക്കുന്നത്. ഈ 4:3 വീതിക്കുന്നത് ഇതിലേതോ ഒരു തുകയാണ്. ഓൾറെഡി ഞാൻ ആൻസർ പറഞ്ഞെങ്കിൽ കൂടി ഇതെങ്ങനെയാണെന്ന് എനിക്ക് കണക്ട് ചെയ്തത് നിങ്ങൾക്കും ഇങ്ങനെ കണക്ട് ചെയ്യാം. അംശബന്ധം വരുമ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കേണ്ടത് ഇവിടെ 9 ഭാഗം, അംശബന്ധം കാണുമ്പോൾ തന്നെ 9 ഭാഗം, അംശബന്ധം തന്നെ കാണുമ്പോൾ തന്നെ റേഷ്യോ കാണുമ്പോൾ തന്നെ 7 ഭാഗം, 7 ഭാഗം എന്ന് ആലോചിക്കുക. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി ഇതിൽ 9 ഭാഗം ഏതൊക്കെ വരാം, അതായത് 9-ൻ്റെ മൾട്ടിപ്പിൾ ഏതൊക്കെ വരാം. ഇത് വരുമോ? 9-ൻ്റെ മൾട്ടിപ്പിൾ ഇല്ല. ഹരണ സാധ്യത പഠിക്കുന്ന ആളുകൾക്ക് അറിയാം, തുക ചോദിച്ചാൽ മതി, എല്ലാത്തിനും തുക കണ്ടാൽ മതി, അക്കങ്ങളെ തുക കണ്ടു നോക്കിയാൽ മതി. നമുക്ക് അക്കങ്ങളെ തുക നോക്കി 8 6 14 5 19, അക്കങ്ങളെ തുക എടുത്തു, 9 കൊണ്ട് പറ്റില്ല. 5 4 9, ഇത് 9 കൊണ്ട് പറ്റും. അതേപോലെ ഇവിടെ 5 4 9, ഇത് രണ്ടിലേതോ ഒന്നാണ് ആൻസർ. അങ്ങനെയാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട സമയത്ത് എനിക്ക് ആൻസർ കിട്ടിയിട്ടുള്ളത്, രണ്ടും ലേതോ ഒന്നാണ്. ഇനി ഞാൻ ക്രോസ് ചെക്ക് ചെയ്ത് ഇതിലേതാണ് 7-ൻ്റെ ഗുണനം, 7 ഭാഗവും ആവണ്ടേ? 9 ഭാഗം ആവുന്ന രണ്ട് ആൻസറിൽ നമ്മൾ എടുത്തു, കാരണം 9-ൻ്റെ മൾട്ടിപ്പിൾ ഉള്ളത്. ഇനി നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് പറഞ്ഞേ, സോ my dear friends, അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. 7ൻ്റെ മൾട്ടിപ്പിൾ ഇതിൽ ഇത് മാത്രമേ വരുള്ളൂ. ഇത് 7 കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. 5040 എന്ന് മാത്രമാണ് ആൻസർ വരിക. ഇത് പലപ്പോഴും പല ആളുകളും 4x 3x 5x എന്നൊക്കെ ഇട്ടിട്ട് ചെയ്ത് നോക്കും, എക്സും വൈയും ആകെ ചെറിയ കളി എന്ന് പറയും. ചില വിളവുള്ള ആളുകൾ, നമ്മൾ മലപ്പുറം ഭാഷയിൽ വിളവന്മാരെന്ന് പറയും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്താണ് ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ വീഡിയോ സീരീസ് കംപ്ലീറ്റ് ആയി കാണുക. ചില ആളുകളെങ്കിലും ചില വീഡിയോസ് സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാരണം എക്സാമിന് ഒരുപാട് മാർക്ക് നിങ്ങളെ പിന്നിലോട്ടാക്കും. നമ്മൾ പറയുന്ന രീതി ഇതാണ്. പല എക്സാംസിന് മുന്നേ നമ്മൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻസൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു LDC exam 2024 ജനുവരി ലാസ്റ്റാണ് എക്സാം നടന്നത്. അപ്പോൾ അതിന് മുന്നേ ചെയ്ത വീഡിയോസിലൊക്കെ നമ്മൾ റേഷ്യോയിലൊക്കെ ഇത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടത് ബേസിക് ആയിട്ടുള്ള കാര്യം. ഇനി നമുക്കൊരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു അടുത്ത ചോദ്യത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ക്വയർ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് സ്ക്രീനിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ കാണിച്ചു തരാം. ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 154-ൻ്റെ സ്ക്വയർ അല്ലേ. ഞാൻ ആ ചോദ്യം നിങ്ങൾക്ക് എടുത്തു തരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഞാനിവിടെ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നതൊരു ലൈവ് പോലെയൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ക്വസ്റ്റ്യൻ വളരെ എളുപ്പമാണ്. അതായത് ചോദ്യം എന്ന് പറയുന്നത് 154, സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ, നേരത്തെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. 154-ൻ്റെ സ്ക്വയറിൻ്റെ വില കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 153-ൻ്റെ സ്ക്വയറിൻ്റെ വിലയോട് കൂടിയിട്ട് എത്ര കൂട്ടണം? സംഭവം എത്രയേ ഉള്ളൂ. 154-ൻ്റെ സ്ക്വയറിനോട് കൂടിയിട്ട് കാണണമെങ്കിൽ 153-ൻ്റെ സ്ക്വയർ പ്ലസ് എത്ര? കൺഫ്യൂഷനാണ് നമുക്കിത്. ആദ്യം 154-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കണം അല്ലേ? ചില ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും PSC exam ഹാളിൽ. നിങ്ങളെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ എടുത്തു നോക്കുക, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. 154 ശ്രമിച്ച് നോക്കിയിട്ടുണ്ടാവും നിങ്ങൾ. ഇങ്ങനെയല്ലേ കുറിച്ചത് 154 154, പിന്നെ 153-ൻ്റെ സ്ക്വയർ എടുത്തിട്ട് എത്ര കൂട്ടുന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് 10 മിനിറ്റ് എടുക്കും ഒരു ക്വസ്റ്റ്യൻ. ആ 10 ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്തേന് എക്സാം തീർന്നിട്ടുണ്ടാവും, ബെല്ലടിക്കും, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതാണ് പ്രശ്നം വരിക. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യാം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ലോജിക്ക് പോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ റേഷ്യോ ഒക്കെ ഒരു ലോജിക്ക് കണക്ട് ചെയ്തില്ലേ, നമ്മൾ ആ സെയിം ലോജിക്കിലൊക്കെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഇത് പഠിച്ച് നിങ്ങൾ ഹയർ ലെവലിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ചോദ്യവും നിങ്ങൾക്ക് സിമ്പിളായിട്ട് സോൾവ് ചെയ്യാം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ഈ 154-ൻ്റെ സ്ക്വയറിൻ്റെ അവസാന അക്കം ഏതായിരിക്കും? വളരെ സിമ്പിളായിട്ട് ചോദ്യമാണ്. ഈ 4-ൻ്റെ സ്ക്വയറിൻ്റെ അവസാന അക്കം ഏതാ വരിക? 4 100 ഒന്നുമില്ല, 154 154 ഗുണിച്ച് നോക്കിയേ, 4 4 16, 5 4 20, എന്തോ വരും മുന്നിൽ 6 വരും അവസാനം. അവസാനം 6 വരും. 154-ൻ്റെ സ്ക്വയർ. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ എടുത്ത് വെറുതെ അല്ല. ഇനി 153-ൻ്റെ സ്ക്വയർ എടുത്ത് നോക്കിയേ, 153-ൻ്റെ സ്ക്വയറിൻ്റെ ലാസ്റ്റ് അവസാനത്തെ അക്കം എന്താ വരിക? 9 കൃത്യമായല്ലോ. ഇനി 9 ആണ്. 9 എന്നുള്ള സംഖ്യത്തിന് മുന്നിൽ എന്തോ ഉണ്ട് കേട്ടോ, ഇവിടെ മുന്നിൽ എന്തോ ഉണ്ട്. ഇവിടെ ഈക്വൽ ടു എത്ര പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 6ആവും?
ഇതാണ് PSC അല്ലെങ്കിൽ മത്സര പരീക്ഷയ്ക്ക് അവർ ഉദ്ദേശിച്ച മെത്തേഡ് എന്നുള്ളത്. 9 ശരിക്കും എത്ര കൂട്ടിയാലാവും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി. 9-ന് എത്ര കൂട്ടിയാൽ ഇവിടെ 6 ആവും ചോദിച്ചാൽ ശരിക്ക് നിങ്ങൾ ആലോചിച്ചാൽ മതി കേട്ടോ. ഇവിടെ നോക്കി ഇങ്ങനെ സംഭവം ഉള്ളത്, ഇവിടെ 9 ഉണ്ട്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ലാസ്റ്റ് ഇവിടെ 6 വേണം. അങ്ങനെയാണെങ്കിൽ എത്ര വെച്ച് കൂട്ടണം? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി നോക്കിയേ കൂട്ടുകാരെ. ഇവിടെ എത്രയേ ഉള്ളൂ, 7 വെച്ച് കൂട്ടിയാൽ പോരെ. 7 വെച്ച് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതിലേതാ ഓപ്ഷൻസ് ഉള്ളത്? ഈ 153 153 കൂട്ടിയാൽ 7 വരുമല്ലോ, 3 3 6 വരുള്ളൂ. അടുത്ത ഓപ്ഷൻ നോക്കി നോക്കി, 154ഉം 155ഉം ഓപ്ഷൻ കൂട്ടുകയാണ്. 5 4 9. നമുക്ക് എന്താ വേണ്ടത്? 7 വെച്ചിട്ടുള്ളത് വേണം, അവസാനത്തെ 7. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് 7-ൽ അവസാനിക്കുന്ന എന്തോ ഒന്നാണ് വേണ്ടത് അല്ലേ? സിമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇന്ന് ശരിക്കും അല്ലേ 154-ൻ്റെ സ്ക്വയറിൻ്റെ അവസാനം 9, 153-ൻ്റെ സ്ക്വയറിൻ്റെ അവസാനം 6 ആണെങ്കിൽ 7-ൽ അവസാനിക്കുന്ന എന്തായിരിക്കും? ഓപ്ഷൻ നോക്കി നിങ്ങൾ തന്നെ പറഞ്ഞേ, 153ഉം 154ഉം ചേരുമ്പം മാത്രമല്ലേ കൂട്ടുകാരെ 7 വരുള്ളൂ. 4ഉം 3ഉം കൂട്ടുമ്പോൾ 7. അത് തന്നെയാണ് ആൻസർ. 153 പ്ലസ് 154 ഇത് ചേരുമ്പോഴാണ് 153-ൻ്റെ സ്ക്വയറിനോട് കൂടി ഇത് രണ്ടും കൂടുന്ന തുക ചേർന്നാൽ 154-ൻ്റെ സ്ക്വയറായി. എത്ര പേർക്ക് ഇത് ചെയ്യാൻ പറ്റും? എനിക്ക് പറയുന്നത് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ ആളുകളും ഇനി ഇത്തരം ചോദ്യങ്ങൾ ചെയ്യും. അല്ലെങ്കിൽ ഓൾറെഡി ഇത് മുന്നേ തന്നെ Khadi Board എല്ലാ LDC എഴുതിയ നമ്മുടെ ചാനലിലെ ആളുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം എന്താണ്, നമ്മൾ തന്നെ ഒറ്റ സംഖ്യകൾ അല്ലെങ്കിൽ നമ്മൾ ചില ചോദ്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ. എങ്ങനെ ഒറ്റയുടെ സ്ഥാനം കണ്ടുപിടിക്കുക എന്നുള്ളത് പവേഴ്സ് ആൻഡ് ഇൻഡസസിൻ്റെ രീതിയിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് ഈസിയാണ്. അല്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റൂല. അല്ലാത്ത ആളുകൾ ഇവിടെ 1 154 ഇൻറ്റു 144 4 4 16 1 5 4 21 ഇങ്ങനെ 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 നേരം വെളുക്കും. അപ്പോൾ സമയവും കഴിയും. നമുക്കിവിടെ ചില വിളവല്ലേ നമ്മളിങ്ങനെ പറയും, നമ്മൾ എത്രത്തോളം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല ഈ വാക്ക് വിളവ് അല്ലേ, വിളവെടുപ്പെന്ന് പറയും. അതല്ല സംഭവം. അതായത് ബുദ്ധിക്ക് കളിക്കുക എന്ന് പറയും. ചില ആളുകൾ ഇങ്ങനെയാണ് ബുദ്ധിക്ക് കളിക്കുക. അപ്പോൾ എങ്ങനെ അടുത്തടുത്ത ചോദ്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാന്നുള്ളതാണ് നെക്സ്റ്റ് നമുക്ക് പറയാൻ പോകുന്നത്. നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റിലേക്ക് പോവാം. യൂട്യൂബിൽ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ടെലിഗ്രാമിൽ നമ്മൾ ക്വസ്റ്റ്യൻ വർക്കൗട്ട് കൊടുക്കുന്നുണ്ട്. SCERT questions ഉണ്ട്, കറണ്ട് അഫയേഴ്സിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫയൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ധാരാളം നിരവധി മെറ്റീരിയലുകളാണ് നമ്മൾ ടെലിഗ്രാമിൽ കൊടുക്കുന്നത്. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ടെലിഗ്രാമിൽ EduOn Learning എന്ന് സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ചോദ്യം നമുക്കിവിടെ അംശബന്ധം നമുക്ക് കണക്ട് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ്. ഒരു കുട്ടിയുടെയും പിതാവിൻ്റെയും വയസ്സുകളുടെ തുക 156. നേരത്തെ ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ്റെ ഒരു മോഡൽ തന്നെയാണ്. തുക 156 എന്ന് പറഞ്ഞ് അംശബന്ധം 5ഉം 7ഉം തന്നിട്ടുണ്ട്. അപ്പം തന്നെ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? 5ഉം 7ഉം 12 ഭാഗം. ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കണു. 12 ഭാഗം, 12 ഭാഗം എത്രയാണ് നിങ്ങളൊന്ന് പറഞ്ഞേ. സോ my dear friends, അപ്പോൾ നമ്മൾ പറയേണ്ടത് മനസ്സിലാക്കേണ്ടത് 156 12 ഭാഗം. നമുക്ക് 12 തേങ്ങയുടെ വില 156 എന്ന് വിചാരിക്കുക. ഒരു തേങ്ങയുടെ വില എത്രയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹരിക്കണം 12.
ആ 12 കൊണ്ട് 156-നെ ഹരിച്ചു കഴിഞ്ഞാൽ 13 ആൻസർ കിട്ടുക. അല്ലെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കുക, ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ചോദിച്ച ചോദ്യം എന്താണ്? ഒരാളുടെ വയസ്സ് മറ്റാളേക്കാൾ എത്ര കൂടുതലാണെന്നുള്ളത്. അപ്പോൾ ശരിക്കും രണ്ടും കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യത്യാസം കാണാൻ വേണ്ടി നിങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഭാഗമല്ലേ, ഇത് 12 ഭാഗത്തിൽ നമുക്ക് ഒരു ഭാഗമാണ് 13. ഇതിനെങ്ങനെ നമുക്ക് വ്യത്യാസത്തിലേക്ക് എത്താം? നോക്കിയിരുന്നോ, കണ്ടോ, മനസ്സിലാക്കിക്കോ. 5ഉം 7ഉം, 5ഉം 7ഉം എന്ന് പറഞ്ഞാൽ 5 ഭാഗവും 7 ഭാഗവും. ശരിക്കും വ്യത്യാസം ഈ ചോദ്യം ശരിക്കും നോക്കുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടി മനസ്സിലാവും ഈ ചോദ്യത്തിൽ. കുട്ടിയുടെ അല്ലേ വയസ്സിനേക്കാൾ എത്ര കൂടുതലാണ് പിതാവിൻ്റെ വയസ്സ്, ഇതാണ് ചോദ്യം. ഞാൻ എന്തുകൊണ്ടാണ് വ്യത്യാസം വ്യത്യാസം എന്ന് പറഞ്ഞു വെച്ചാൽ ചോദ്യത്തിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവില്ല. കുട്ടിയുടെ വയസ്സിൻ്റെ അല്ലെ എത്ര കൂടുതലാണ് പിതാവിൻ്റെ വയസ്സെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, അതൊരു വ്യത്യാസമാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അനിയനോ അച്ഛനോ ആരെടുത്താലും ഒരാൾ മറ്റുള്ളവരെക്കാൾ കൂടുമ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് വയസ്സിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. 5ഉം 7ൻ്റെയും വ്യത്യാസം എത്രയാണുള്ളത്? ഒരു ഭാഗമല്ലല്ലോ, 5 ഭാഗം 7 ഭാഗം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ 2 ഭാഗമാണ്. ഈ ചോദ്യം എനിക്ക് നോക്കിയിട്ട് തന്നെ കണ്ടുപിടിക്കാം. ഒരു ഭാഗം 13 ആണെങ്കിൽ 2 ഭാഗം 2 × 13 26. ഇത്ര എളുപ്പത്തിൽ ആൻസർ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ അംശബന്ധമൊക്കെ നമുക്കെന്താണ് ഏറ്റവും എളുപ്പത്തിൽ ബുദ്ധിക്ക് കളിച്ച് നമുക്ക് ചെയ്തു നോക്കാം, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ട് ആവശ്യമാണ്. പലപ്പോഴും നിങ്ങൾ ആരും ചാനൽ കാണാറില്ല. കാരണം എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ പല പല സ്ഥലത്താണ്, പല ജോലികൾ തിരക്കിലാണ്. പക്ഷെ സമയമുള്ളപ്പോൾ നിങ്ങൾക്ക് എന്താണ് വൈകുന്നേരങ്ങളിൽ രാത്രിയൊക്കെ നിങ്ങൾക്ക് ഇരുന്ന് നോക്കാം. നമ്മുടെ തന്നെ LDCക്ക് എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ ലൈവ് സെഷൻസ് ചെയ്യാറുണ്ട്. ചില സെഷൻസ് നമ്മളെന്താണ് വീഡിയോസായിട്ട് ചെയ്യാറ്. കാരണം നമുക്കെന്താ വെച്ചാൽ ഇതുപോലെ പറയുമ്പോൾ ലൈവിൽ ഒരുപാട് ടൈം എടുക്കും, നമുക്ക് മായ്ച്ചു മാറ്റണം എന്നുള്ളതൊക്കെ. നമ്മളൊരു വളരെ ചെറിയ ചാനലാണ്, കുട്ടി ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണ് അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ടെക്നോളജിക്കലി മാറ്റങ്ങൾ വരുത്തി നമ്മൾ ലൈവ് ക്ലാസ്സുകളൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 5ഉം 7ഉം അല്ലെ 26 ഓപ്ഷനുണ്ടല്ലോ ഉണ്ട്. നമുക്കിവിടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 12.5% പകുതിയുടെ ദശാംശ രൂപം. അയ്യോ കൺഫ്യൂഷനാണ്. 12.5% ദശാംശ രൂപമാണെങ്കിൽ ഈ 12.5യുടെ ദശാംശ രൂപമാണെങ്കിൽ നമുക്ക് 12.5 എന്ന് പറയായിരുന്നു. ഇത് 12.5 പോട്ടെ, 12.5% അതിൻ്റെ പകുതിയുടെ ദശാംശ രൂപം ചോദിച്ച് കൺഫ്യൂഷനാണ്. അപ്പം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് പേഴ്സൻറ്റേജിൻ്റെ ചാർട്ട് പഠിച്ചു വെക്കുക. ഈ പേഴ്സൻറ്റേജ് ചാർട്ടിൽ 12.5% ഭിന്നസംഖ്യാ രൂപമുണ്ട്. നമ്മൾ ഓൾറെഡി ലൈവ് ചെയ്തതാണ്, എത്ര പേര് ലൈവിൽ കണ്ടു എന്നറിയില്ല. ഇതാണ് 12.5% ഭിന്നസംഖ്യാ രൂപം എന്ന് പറയുന്നത്. 1/8, 1/8 ആണ് 12.5% ആ ഒരു ഫോർമാറ്റ്, ഫ്രാക്ഷൻ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 1/8 പകുതി എന്ന് പറഞ്ഞാൽ എത്രയാണ് വരിക? 1/8 പകുതി. ചില ആളുകൾ ഇങ്ങനെ ചെയ്യും, 1/8 പകുതി 1/4 തെറ്റാണ്, 1/4 അല്ലല്ലോ. 1/8 പകുതി 1/16 ആണ്. അതെപ്പോഴും അങ്ങനെയാണ്. 1/8/2 എന്ന് പറയുമ്പോൾ 1/16 വരിക. ഇത് ഇങ്ങനെയാണ് വരിക.
ഇതെന്തുകൊണ്ടൊക്കെ നമുക്ക് ഭിന്നസംഖ്യയിൽ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. 1/16. അപ്പോൾ 1/16-ൻ്റെ ഭിന്നസംഖ്യ രൂപം ഓപ്ഷൻ നമുക്ക് നോക്കാം കേട്ടോ. അത് നിങ്ങൾ തന്നെ ഹരിച്ചു നോക്കുക, നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. 1/16 ഹരിച്ചു നോക്കുക തന്നെ വേണം. 0.0625 ഇതാണ് ആൻസർ വരിക, 0.0625 എന്നുള്ളത്. ഇനി നമുക്ക് ഇവിടെ പറയുന്നത് ഒരു ചില ചോദ്യം നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാം. അതായത് ഞാൻ പറയുന്നത് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ആ ഒറ്റ ഞാൻ അല്ലെങ്കിൽ ഒറ്റ സംഖ്യ അല്ലേ, നമ്മൾ എന്താണ് ഒറ്റയുടെ അക്കം നമ്മൾ പറഞ്ഞില്ലേ, അവസാനത്തെ അക്കം, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം കൂടി തരാം. ഇതിലേതാണ് ഒറ്റ സംഖ്യ അല്ലാത്തത്? ഇവിടെ കൺഫ്യൂഷൻ, ഒറ്റ സംഖ്യ അല്ലാത്തത് ഇങ്ങനെയൊക്കെ അല്ലേ, ഇങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ സംഖ്യ അല്ലാത്തതെന്ന് വെച്ചാൽ ഇരട്ട സംഖ്യയല്ലേ. അപ്പോൾ നിങ്ങൾ ചോദ്യം കാണുമ്പോൾ ഒറ്റ സംഖ്യ അല്ലാത്തത് അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ ഇരട്ട സംഖ്യ ആയത് ഏത്? 4 ഓപ്ഷൻസ് ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന ഒന്ന് 15 ഘാതം 15. 5-ന് മുകളിൽ എത്ര പവർ വന്നാലും അത് ഒറ്റ സംഖ്യ തന്നെയാണ്, അല്ലെങ്കിൽ 5 അല്ലേ വരിക അവസാനം. 5 വന്ന ഒറ്റ സംഖ്യ തന്നെയാണ്. യൂണിറ്റ് പ്ലേസ് ഒറ്റ സംഖ്യയുടെ വീഡിയോ കണ്ടൊക്കെ edu on unit place search ചെയ്ത് നോക്കിയാൽ മതി. 5-ൻ്റെ മുകളിൽ എത്ര പവർ വന്നാലും 5, അപ്പോൾ പിന്നെ അത് ഒറ്റ സംഖ്യ തന്നെയാണ്. അടുത്ത ഓപ്ഷൻ നോക്കാം, 15 raised to 5, മുകളിലൊരു 5 ഉണ്ട് നോക്കിയേ. 15 raised to 5 plus 5 അല്ലെങ്കിൽ 15 raised to 10 ആയാലും അത് 5-ൻ്റെ തന്നെ നമ്മളെന്താണ് അവസാനം 5 അല്ലേ. 15 raised to 10 എന്ന് പറയുമ്പോൾ എന്താ, 15 into 15 into 15, 15 ഇങ്ങനെ ഗുണിച്ച് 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 പോവുകയാണ്. 15 എത്ര പ്രാവശ്യം തമ്മിൽ തമ്മിൽ, 5-ന് എത്ര പ്രാവശ്യം തമ്മിൽ തമ്മിൽ ഗുണിച്ച് നോക്കി നോക്കി, 5 5 25 അല്ലേ. അടുത്ത എന്താ വരിക, 5 into 5 into 5 എത്ര വരുമെന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു. 5 into 5 into 5 125. വീണ്ടും 5 വെച്ച് ഗുണിക്കുകയാണ്, അപ്പോഴും 5ആണ് അവസാനം വരിക. അപ്പോൾ എല്ലാം 5 വെച്ച് ഗുണിക്കുമ്പോൾ എന്താ വരിക, തമ്മിൽ തമ്മിൽ 5 ഗുണിച്ചു കഴിഞ്ഞാൽ അവസാന അക്കം 5 തന്നെയാണ്, അത് ഒറ്റ സംഖ്യ തന്നെയല്ലേ. അതുകൊണ്ടാണ് 15 ഘാതം 5 എന്ന് പറഞ്ഞപ്പോൾ ഞാൻ 5 പറഞ്ഞത്. 15 ഘാതം 5 പ്ലസ് 5 10 വന്നാലും അവസാനം 5 തന്നെയാണ്, ഒറ്റ സംഖ്യയാണ് ഇതൊക്കെ. നമുക്ക് ആവശ്യമുള്ള ഇരട്ട സംഖ്യ ഏത്, ഇരട്ട സംഖ്യ ഏത്? 15 ഘാതം 0 ഇത് 1, ഇത് ഒറ്റയാണോ ഇരട്ടയാണോ? അതും ഒറ്റ സംഖ്യ തന്നെയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഓരോ ഓപ്ഷൻ നോക്കാം. 15 ഘാതം 5 താഴെ പ്ലസ് 5. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ ഉത്തരം? 15 ഘാതം 5-ൻ്റെ എന്തോ ഒരു 5ആണ് പ്ലസ് 5. നോക്കി ഇതിൻ്റെ മുന്നിൽ എന്തോ കേട്ടോ, 15 raised to 5 അല്ലേ? ഓക്കെ, 15 raised to 5 നമുക്ക് കാണാം. എന്നാലും അതിൻ്റെ ആൻസർ എന്തോ ഒന്നിൻ്റെ 5 5 കൂട്ടുമ്പോൾ 0ആണ്, മുന്നിലെന്തോ വരും. 0 വന്ന ഇരട്ട സംഖ്യയല്ലേ? സോ കൂട്ടുകാരെ നിങ്ങൾ അല്ലേ my dear friends, അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അല്ലേ ഒരു വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Khadi Board LDC 2024 ജനുവരി മാസം അവസാനം നടന്ന എക്സാമിൻ്റെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അംശബന്ധത്തിൻ്റെ കണക്ഷൻ ലോജിക്കുള്ള ആളുകൾക്ക് കിട്ടുള്ളൂ. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞ ഏരിയയിലൊരു കണക്ഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. സോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ക്ലാസ്സുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ കൊടുത്തത് 9048679679. മാത്സും അല്ലേ മെൻ്റൽ ലെവലിൽ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലാസ്സുകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനാണ്, വളരെ രസകരമായ ചോദ്യമാണ്, പക്ഷെ കിട്ടാൻ ഭയങ്കര പ്രശ്നം. നോക്കിയേ, വീട്ടിൽ നിന്നും രാമു 3 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിച്ചാൽ സ്കൂളിലെത്താൻ 25 മിനിറ്റ് വൈകും. 4 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ അല്ലേ സഞ്ചരിച്ചാൽ 15 മിനിറ്റ് നേരത്തെ എത്തും. എങ്കിൽ രാമുവിൻ്റെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കുള്ള അകലം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് പലപ്പോഴും കൺഫ്യൂഷനാണ്. നമ്മൾ ചെയ്യണ എത്രയേ ഉള്ളൂ, വേഗതകളുടെ ഗുണനഫലം എടുത്തേ ആദ്യം. എത്ര വരിക വേഗതയുടെ ഗുണനഫലം വരിക? 4 × 3 ആണ്. അപ്പോൾ സംഭവം ഇക്വേഷൻ എഴുതി വെച്ചോ, നിങ്ങൾ നോട്ടിൽ എഴുതി വെച്ചാൽ മതി. വേഗതകളുടെ ഗുണനഫലം. ഇനി വേഗതകളുടെ വ്യത്യാസം എത്ര വരിക? 3 4 കിലോമീറ്റർ പെർ അവറിലാണ് വാല്യൂ ഉള്ളത്. അപ്പോൾ സെയിം വാല്യൂ തന്നെയാണ്. വേഗതകളുടെ ഗുണനഫലം ഡിവൈഡഡ് ബൈ വേഗതകളുടെ വ്യത്യാസം. അത് ഇക്വേഷനായിട്ട് എഴുതി വെച്ചല്ലോ. ഇൻറ്റു സമയം, ഇൻറ്റു സമയം. സമയം നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കുക. ഇവിടെ മണിക്കൂറിലാണോ മിനിറ്റിലാണോ? മണിക്കൂറിലാണെങ്കിൽ സമയം മാത്രം എഴുതി വെച്ചാൽ മതി ഇവിടെ. പക്ഷേ നമ്മൾ സമയം എഴുതുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. 25 മിനിറ്റ് വൈകുകയും ചെയ്തു, 15 മിനിറ്റ് നേരത്തെയാണ്. അപ്പോൾ എങ്ങനെ സമയത്തിനെ കൂട്ടിയാൽ മതി, അങ്ങനെ വിളിച്ചാൽ മതി. നിങ്ങൾ സമയത്തിനെ പ്ലസ് ചെയ്യുക. 25ഉം ഈ ക്വസ്റ്റിനിൽ ചെയ്യേണ്ട കാര്യം ഇതാണ്. 25ഉം 15ഉം ആണുള്ളത്. ഞാൻ ഈ ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. അപ്പോൾ എന്താ വരിക ഇവിടെ? 40ആണ്. അപ്പോൾ 40 മിനിറ്റിനെ മണിക്കൂറാക്കേണ്ട, എല്ലാം ഹവറിലല്ലേ കാൽക്കുലേഷൻ. ഓപ്ഷനിൽ നോക്കിയാലും നമുക്കിവിടെ കിലോമീറ്ററിൻ്റെ കണക്കാണ് കിട്ടുക. അപ്പോൾ എല്ലാം മിനിറ്റ് ഹവർ ആണെങ്കിൽ അല്ലേ, കിലോമീറ്റർ പെർ അവർ ആണെങ്കിൽ അവർ ആവണം എല്ലാം അതുപോലെ തന്നെ. ഇത് ചെയ്ത് നോക്കുമ്പോൾ 12/1 അല്ലേ, അല്ലെങ്കിൽ 12/1 എഴുതുന്ന 12 × 40/60. ഞാൻ എന്ത് ചോദിച്ചാൽ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് 12 5 60 ആക്കി. എളുപ്പത്തിന് 8 കിട്ടി, 4 5 40/5 8. സംഭവം എത്രയേ ഉള്ളൂ. വേഗതകളുടെ ഗുണനഫലം ബൈ വേഗതകളുടെ വ്യത്യാസം ടോട്ടൽ ടൈം എഴുതി വയ്ക്കുക. സമയം എങ്ങനെയാണ്? വൈകി എത്തി നേരത്തെ വന്നു, ഇങ്ങനത്തെ ക്വസ്റ്റിനിൽ പ്ലസ് ചെയ്യുക. പ്ലസ് ചെയ്തിട്ട് നിങ്ങൾ സമയത്തിന് മണിക്കൂറാണോ എന്ന് ചെക്ക് ചെയ്യണം. എന്തിനാണ് ഓപ്ഷനുള്ളത്? നമ്മൾ കിലോമീറ്ററാണ്. അപ്പോൾ എത്ര എന്ത് ആൻസർ കിട്ടി? 8 കിലോമീറ്ററാണ് ആൻസർ. അപ്പോൾ എനിക്ക് പറയാനുള്ളതിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലാണ് നമ്മളിതിൻ്റെ ഒരു പാർട്ട് 2 നെക്സ്റ്റ് ലെവൽ വീഡിയോ ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയ്ക്ക് ഒരു 1000 ലൈക്കുകൾ നിങ്ങൾ തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് ഒരു പാർട്ട് 2 ഉറപ്പായിട്ടും നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം നെക്സ്റ്റ് വീഡിയോക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ്, നിങ്ങൾക്ക് പ്രയാസമുള്ളൊരു ടോപ്പിക് കൂടി, നമ്മൾ മത്സര പരീക്ഷയ്ക്ക് കണക്കിൽ പ്രയാസമുള്ള ഒരു ടോപ്പിക്കിൻ്റെ പോയിന്റ് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.